നമസ്കാരം. കേന്ദ്ര സർക്കാർ വിദേശ വാഹന നിർമ്മാണ കമ്പനികളെ ഇന്ത്യയിലേക്ക് ആകർഷിക്കുന്ന രീതിയിലുള്ള നടപടിക്രമങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തതായിട്ട് നമുക്കറിയാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ഒരു കോൺട്രാക്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ തമിഴ്നാട്ടിലെ, തമിഴ്നാടെന്ന് എടുത്തു പറയണം, കാരണം വ്യാവസായിക സംരംഭങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കൊടുക്കുന്ന സൗത്ത് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനമാണ് തമിഴ്നാട്. തമിഴ്നാട്ടിൽ ഇത് എടുത്തു പറയാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ റെക്കോർഡ് ടൈമിലാണ് അവർ ഫാക്ടറിയുടെ നിർമ്മാണം പൂർത്തീകരിച്ചത്. ഈ വാഹന നിർമ്മാണ കമ്പനി വിൻ ഗ്രൂപ്പിൻ്റെ ഉടമസ്ഥതയിൽ വരുന്ന വിൻഫാസ്റ്റ് എന്ന് പറയുന്ന ഇലക്ട്രിക് വാഹന നിർമ്മാണ കമ്പനിയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോ ഷോയിൽ നമ്മൾ ഇവരുടെ വാഹനങ്ങൾ കണ്ടതാണ്. ഇന്നത്തെ ബ്ലോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വിൻഫാസ്റ്റ് ഇന്ത്യയിൽ അവതരിപ്പിക്കാൻ പോകുന്ന മികച്ച മൂന്ന് വാഹനങ്ങളെ കുറിച്ചിട്ടാണ്. തീർച്ചയായിട്ടും ബഡ്ജറ്റ് സെഗ്മെൻറ്റിൽ വാഹനങ്ങൾ, ഇലക്ട്രിക് വാഹനങ്ങൾ ആഗ്രഹിക്കുന്നവർക്ക് ഒരു സന്തോഷ വാർത്തയാണ്. കാരണം അവരുടെ വി എഫ് ത്രീ എന്ന് പറയുന്ന മികച്ച ഒരു വാഹനം പത്ത് ലക്ഷം രൂപയ്ക്ക് അകത്ത് അല്ലെങ്കിൽ പത്ത് ലക്ഷത്തിന് ജസ്റ്റ് മുകളിൽ നിൽക്കുന്ന രീതിയിലായിരിക്കും അതിൻ്റെ പ്രൈസിങ് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എൻജിൻ ബേയുടെ മറ്റൊരു ബ്ലോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. ഇന്നത്തെ ബ്ലോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് വിൻഫാസ്റ്റ് എന്ന് പറയുന്ന വാഹന നിർമ്മാണ കമ്പനിയുടെ മികച്ച മോഡലുകളാണ് ഇന്ത്യ ഇന്ത്യയിലേക്ക് അവർ വരാൻ പോവുകയാണ്. ഈ ഒരു വ്ളോഗും ഈ ഒരു കോണ്ടന്റും നിങ്ങൾക്ക് ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. അത്തരത്തിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ നമ്മുടെ ചാനലിനെ ഒന്ന് വിലയിരുത്തിയതിന് ശേഷം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ഒരു കോൺട്രാക്റ്റ് തമിഴ്നാട് സർക്കാരുമായിട്ട് ഇവർ വയ്ക്കുകയും നാനൂറ് ഏക്കറിൽ ഏകദേശം നാലായിരം കോടിക്ക് മുകളിൽ ഇൻവെസ്റ്റ്മെൻറ്റിൽ അവർ തൂത്തുക്കുടി പോർട്ടിനടുത്ത് തന്നെ ഒരു പ്ലാന്റ് സ്ഥാപിച്ചു. ഇത് യഥാർത്ഥത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ എക്സ്പോർട്ടിംഗ് ബേസ്ഡ് ആയിട്ട് ചിന്തിച്ചത് കൊണ്ട് തന്നെയാണ് ആ ഒരു പോർട്ടിന് സമീപത്ത് ഇത്തരത്തിലുള്ളൊരു പ്ലാന്റ് സ്ഥാപിച്ചത്. പക്ഷേ ഇതൊരു അസംബിൾ യൂണിറ്റാണ്. ഇവിടെ വാഹനം മാനുഫാക്ചർ ഇപ്പോൾ ചെയ്യുന്നില്ല. ഇപ്പോൾ അവർ ഇറക്കാൻ പ്ലാൻ ചെയ്യുന്ന വാഹനങ്ങളൊക്കെ അസംബിൾ ചെയ്തിട്ടാണ് ഇന്ത്യയിലേക്ക് അല്ലെങ്കിൽ ഇന്ത്യൻ വിപണിയിലേക്ക് കൊണ്ടുവരുന്നത്. പ്രധാനമായും ഇവർക്ക് ആറ് തരം ഡിഫറൻ്റ് ആയിട്ടുള്ള വാഹനങ്ങളാണുള്ളത്. എല്ലാം ഇലക്ട്രിക് വാഹനം തന്നെയാണ്. V F three, V F six, V F seven, V F eight, V F nine, പിന്നെ അതുകൂടാതെ തന്നെ വി എഫ് തേർട്ടി ഫോർ എന്ന് പറയുന്ന ഇ തേർട്ടി ഫോർ എന്ന് പറയുന്ന മറ്റൊരു വാഹനവുമുണ്ട്. പ്രധാനമായിട്ടും നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ഈ ഒരു വാഹന നിർമ്മാണ കമ്പനി. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഗ്രൂപ്പുകൾ ഇവരുടെ ഇവരുടെ ഉടമസ്ഥതയിൽ വരുന്നുണ്ട്. അതിനകത്തെ വി ഗ്രീൻ എന്ന് പറയുന്ന ഒരു ഇലക്ട്രിക് ചാർജറുകൾ നിർമ്മിക്കുന്ന, ഇലക്ട്രിക് കാറുകൾക്ക് വേണ്ടി ചാർജറുകൾ നിർമ്മിക്കുന്ന ഒരു കമ്പനിയാണ് ഇവരുടെ ഡി സി ഫാസ്റ്റ് ചാർജിങ് ഒക്കെ അല്ലെങ്കിൽ ഫാസ്റ്റ് ചാർജറൊക്കെ നിർമ്മിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഫസ്റ്റ് ഓഫ് ഓൾ ആദ്യം വരാൻ പോകുന്ന വാഹനം എന്ന് പറയുന്നത് വി എഫ് സിക്സും വി എഫ് സെവനുമാണ്. അതിൻ്റെ പ്രൊഡക്ഷൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈയോടുകൂടി സ്റ്റാർട്ട് ചെയ്യും എന്നുള്ളതാണ്. അതിനുശേഷം നമ്മളെല്ലാം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന വി എഫ് വി എഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിൻഫാസ്റ്റ് എന്നതിൻ്റെ അബ്രിവേഷനാണ്. അപ്പോൾ വിൻഫാസ്റ്റ് ത്രീ എന്ന് പറയുന്ന വാഹനം രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ ഫസ്റ്റ് ക്വാർട്ടറിൻ്റെ ലാസ്റ്റിൽ തീർച്ചയായിട്ടും ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരുന്നതായിരിക്കും. നമുക്ക് ആദ്യമേ തന്നെ ഇവരുടെ വാഹനങ്ങളെ ഒന്ന് പരിചയപ്പെടാം. ഇതിലേറ്റവും പ്രധാനമായിട്ടും നമ്മൾ ഉറ്റുനോക്കുന്ന വാഹനം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വരാൻ പോകുന്ന വാഹനമാണെങ്കിൽ പോലും ബഡ്ജറ്റ് സെഗ്മെൻറ്റിൽ വരുന്നൊരു വാഹനം എന്നുള്ള രീതിക്ക് വി എഫ് ത്രീ തന്നെയാണ്. ഇത് യഥാർത്ഥത്തിൽ ഒരു വളരെ ചെറിയ വാഹനമാണ്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിലവിലുള്ള നമ്മുടെ മാരുതി സുസുക്കിയുടെ ഒരു വാഹനവുമായിട്ട് അല്ലെങ്കിൽ ഒരു സൈസുമായിട്ട് കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇഗ്നിസിൻ്റെയൊക്കെ അപ്രോക്സിമേറ്റ്ലി ഇഗ്നിസിൻ്റെയൊക്കെ ഒരു സൈസ് മാത്രമേ ഈ ഒരു വാഹനത്തിന് ഉണ്ടാവുകയുള്ളൂ. സിംഗിൾ മോട്ടറാണ് വരുന്നത്. പെർമനൻറ്റ് മാഗ്നറ്റിക് സിങ്ക്രണൈസ് മോട്ടോർ, അതായത് പി എം എസ് എം എന്ന് പറയുന്ന കാറ്റഗറിയിൽ വരുന്ന ആ ഒരു മോട്ടറാണ്. അത് ഫ്രണ്ട് വീൽ ഡ്രൈവ് ആയിരിക്കും, റിയർ വീൽ ഡ്രൈവ് അല്ല. ഏകദേശം ഇതിൻ്റെ ഒരു പവർ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് അഞ്ച് ഹോഴ്സ് പവറാണ് ഈ ഒരു മോട്ടോർ ജനറേറ്റ് ചെയ്യുന്ന പവർ എന്ന് പറയുന്നത്. അത് മാത്രമല്ല നൂറ്റിപ്പത്ത് എൻ എം ടോർക്കും അത് ആഡിക്വേറ്റ് തന്നെയാണ്. പിന്നെ പതിനെട്ട് പോയിൻറ്റ് ആറ് കിലോ വാട്ട് അവറിൻ്റെ ലിഥിയം അയൺ ബാറ്ററിയാണ് വരുന്നത്. അതെടുത്ത് പറയണം, അത് എൻ എഫ് സി ബാറ്ററി അങ്ങനെയൊന്നുമല്ല, ലിഥിയം അയൺ ബാറ്ററി തന്നെയാണ് ഇവിടെ വരുന്നത്. സീറോയിൽ നിന്നും അൻപത് കിലോമീറ്റർ വരെ എത്താനായിട്ട് approximately five point four seconds ആണ് ഇവർ പറയുന്നത്. നൂറ് മീറ്റർ വരെ മാക്സിമം സ്പീഡ് ഈ ഒരു വാഹനത്തിനെടുക്കാം. പക്ഷേ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നിയൊരു കാര്യം, സാധാരണഗതിയിൽ zero to eighty percentage charging അല്ലെങ്കിൽ twenty to eighty percentage charging അതാണ് സാധാരണ കമ്പനികൾ പറയുന്നത്. പക്ഷേ ഇവർ എന്തുകൊണ്ടെന്നോ പത്ത് മുതൽ എഴുപത് ശതമാനം വരെ ചാർജ് എത്തിക്കാനുള്ള ഒരു ടൈമാണ് ഇവർ പറയുന്നത്. അപ്പോൾ പത്ത് മുതൽ എഴുപത് ശതമാനം വരെ ചാർജ് വി എഫ് ത്രീ എന്ന് പറയുന്ന വാഹനം അച്ചീവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മുപ്പത്തി ആറോളം മിനിറ്റുകൾ വേണ്ടി വരും. അത് അവരുടെ ഡി സി ചാർജിലാണ്. പിന്നെ നമ്മളൊരു റേഞ്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി അൻപത് കിലോമീറ്ററിന് താഴെയാണ്. മാക്സിമം ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ വരെ ഇവർ ക്ലെയിം ചെയ്യും. എന്നാൽ പോലും നമ്മൾ പ്രതീക്ഷിച്ചാൽ ഒരു ഇരുന്നൂറ് കിലോമീറ്ററൊക്കെ നമുക്ക് ആക്ച്വലി നമുക്ക് ഓടിച്ചെടുക്കാം എന്നുള്ള രീതിക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. കാരണം ഇന്ത്യയിൽ റേഞ്ച് എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ്. റേഞ്ച് നോക്കി തന്നെയായിരിക്കും ഇന്ത്യൻസ് ഇലക്ട്രിക് കാറുകൾ വാങ്ങുന്നത്. ബാറ്ററിയുടെ വാറണ്ടി തീർച്ചയായിട്ടും എട്ട് വർഷം അല്ലെങ്കിൽ ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ ആ ഒരു രീതിക്കായിരിക്കും വരാൻ പോകുന്നത്. അടുത്ത വാഹനം എന്ന് പറയുന്നത് വിൻഫാസ്റ്റ് സിക്സ് ആണ്, അല്ലെങ്കിൽ വി എഫ് സിക്സ് ആണ്. ഇത് രണ്ട് മോഡലിൽ അവൈലബിൾ ആണ്. വി എഫ് ഇക്കോ, അത് മാത്രമല്ല വി എഫ് പ്ലസ് എന്ന് പറയുന്ന മോഡൽ. ഇക്കോയിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നൂറ്റി എഴുപത്തിനാല് ബി എച്ച് പി ആണ് പവർ വരുന്നത്, ഇരുന്നൂറ്റി അൻപത് എൻ എം ടോർക്കാണ്. നാനൂറ് കിലോമീറ്റർ അവർ റേഞ്ച് ക്ലെയിം ചെയ്യുന്നുണ്ട്. മുൻപിൽ മൗണ്ട് ചെയ്തിട്ടുള്ള പെർമനൻറ്റ് മാഗ്നറ്റിക് സിങ്ക്രണൈസ് മോട്ടറാണ് വന്നിട്ടുള്ളത്. എന്നാൽ വി എഫ് പ്ലസിലേക്ക് പോകുമ്പോഴത്തേക്കും അവിടെ കുറച്ച് പവർ കുറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ആഡിക്വേറ്റ് ആയിട്ടുള്ളൊരു പവർ ഉണ്ട് എന്ന് തന്നെ പറയാം. കാരണം ഇനി വരാൻ പോകുന്ന അവരുടെ അടുത്ത വാഹനങ്ങൾ അല്ലെങ്കിൽ ഉയർന്ന വാഹനങ്ങളായിട്ട് വെച്ച് നോക്കുമ്പോഴത്തേക്കും കുറച്ചും കൂടെ പവർ കൊടുക്കാമായിരുന്നു എന്ന് തോന്നി. ഇരുന്നൂറ്റി ഒന്ന് ബി എച്ച് പി പവറും മുന്നൂറ്റി പത്ത് എൻ എം ടോർക്കുമാണ് ഈ ഒരു വാഹനത്തിൻ്റെ മോട്ടോർ ജനറേറ്റ് ചെയ്യുന്ന പവർ. സീറോ ടു ഹൺഡ്രഡ് എത്താനായിട്ട് മാക്സിമം ഒരു ആറ് പോയിൻറ്റ് അഞ്ച് സെക്കൻഡ്സ് മതി എന്നാണ് ഇപ്പോൾ കമ്പനി പറയുന്നത്. അൻപത്തി ഒൻപത് പോയിൻറ്റ് ആറ് കിലോ വാട്ടിൻ്റെ ലിഥിയം അയൺ ബാറ്ററി തന്നെയാണ് ഇവിടെയും കൊടുക്കുന്നത്. പത്ത് മുതൽ എഴുപത് ശതമാനം വരെ ചാർജ് ആവാൻ വേണ്ടിയിട്ട് ഇരുപത്തിനാല് മിനിറ്റ് മതി എന്നാണ് ഇപ്പോൾ കമ്പനി അവകാശപ്പെടുന്നത്. ഒബ്വിയസ്ലി ഈ വാഹനത്തിനും വാറണ്ടി അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു മോട്ടറിനും ബാറ്ററിക്കും വാറണ്ടി എന്ന് പറയുന്നത് എട്ട് വർഷം അല്ലെങ്കിൽ ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്ററാണ്. എന്തായാലും ഈ ഒരു വാഹനത്തിന് ഇരുപത് മുതൽ ഇരുപത്തിനാല് ലക്ഷം വരെ ആ ഒരു റേഞ്ചിലായിരിക്കും അതിൻ്റെ പ്രൈസിംഗ് ഒക്കെ വരുന്നത്. ഇലക്ട്രിക് കാറുകൾ എന്തായാലും നല്ല വിലയുള്ള വാഹനങ്ങളായിരിക്കും. നമ്മൾ എന്ത് തന്നെ നോക്കിയാലും ഇപ്പം വാഹനം അഫോർഡബിൾ റേഞ്ചിൽ വരും എന്നൊക്കെ നമ്മൾ ആഗ്രഹിച്ചാൽ പോലും എന്തായാലും നല്ല റേഞ്ച് നൽകുന്ന, നല്ല ടെക്നോളജി നൽകുന്ന ഇലക്ട്രിക് കാറുകളാണെന്നുണ്ടെങ്കിൽ നല്ല വില വരും. ഇനി വരാൻ പോകുന്ന മറ്റൊരു വാഹനം എന്ന് പറയുന്നത് വി എഫ് സെവൻ ആണ്. ഈ വി എഫ് സിക്സും വി എഫ് സെവനുമാണ് ആദ്യം ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരുന്നത്. വി എഫ് സെവൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഇക്കോ എന്ന് പറയുന്ന ഒരു വേരിയൻ്റ് ഉണ്ട്, പ്ലസ് എന്ന് പറയുന്ന ഒരു വേരിയൻ്റ് ഉണ്ട്. ഇക്കോയുടെ കേസാണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി ഒന്ന് ബി എച്ച് പി പവറും മുന്നൂറ്റി പത്ത് എൻ എം ടോർക്കുമാണ് അതിൻ്റെ മോട്ടോർ ജനറേറ്റ് ചെയ്യുന്നത്. സിംഗിൾ മോട്ടറാണ് ഇവിടെയും വരുന്നത്. എന്നാൽ വി എഫ് സെവൻ പ്ലസ് എന്ന് പറയുന്ന മോഡൽ അത് ഡ്യുവൽ മോട്ടറാണ്. പിന്നിലും മുന്നിലും വീലുകൾക്ക് പവർ നൽകുന്നത് അല്ലെങ്കിൽ വീലുകളെ ചലിപ്പിക്കുന്നത് പെർമനൻറ്റ് മാഗ്നറ്റിക് സിങ്ക്രണൈസ് മോട്ടോർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇൻസ്റ്റൻറ്റ് ടോർക്ക് ഈ ഒരു വാഹനത്തിനുണ്ടായിരിക്കും. ഈ ഒരു വാഹനത്തിൻ്റെ ടോർക്ക് അഞ്ഞൂറ് എൻ എം ടോർക്കാണ്. മുന്നൂറ്റി നാൽപ്പത്തി എട്ട് ബി എച്ച് പി പവറും ഈ ഒരു വാഹനം ജനറേറ്റ് ചെയ്യുന്നുണ്ട്. നാനൂറ്റി മുപ്പത് കിലോമീറ്ററാണ് ക്ലെയിം ചെയ്യുന്ന റേഞ്ച്. എന്നാൽ നമ്മൾ ഇക്കോയിലേക്ക് നോക്കുമ്പോഴത്തേക്കും നാനൂറ്റി അൻപത് കിലോമീറ്റർ അവിടെ റേഞ്ച് ക്ലെയിം ചെയ്യുന്നുണ്ട്. ഇനി ten to seventy percentage charge എത്തിക്കണം എന്നുണ്ടെങ്കിൽ അപ്രോക്സിമേറ്റ്ലി ഒരു മുപ്പത് മിനിറ്റ് വേണം എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വിൻഫാസ്റ്റിൻ്റെ ഒരുപാട് വാഹനങ്ങൾ യൂറോപ്യൻ മാർക്കറ്റിലൊക്കെ വിൽക്കുന്നുണ്ട്. ഫിറ്റ് ആൻഡ് ഫിനിഷിനെ കുറിച്ചിട്ടൊക്കെ കംപ്ലയിൻസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ആ ഒരു സ്റ്റാൻഡേർഡ് ലെവൽ നോക്കുമ്പോഴത്തേക്കും ഏകദേശം പ്രധാനമായിട്ട് ഈ ഒരു വാഹന നിർമ്മാണ കമ്പനി കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് തന്നെ ഇലക്ട്രിക് വാഹനങ്ങൾക്കാണ്. അപ്പോൾ ഇലക്ട്രിക് വാഹനങ്ങളിൽ ചെറിയ ചെറിയ പ്രോബ്ലംസൊക്കെ നമുക്ക് സാധാരണഗതിയിൽ വരാറുണ്ട്. അത് ഇവോൾവ് ചെയ്ത് വരുന്ന ഒരു ടെക്നോളജി തന്നെയാണ്. തീർച്ചയായിട്ടും ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരുമ്പോഴത്തേക്കും ഇന്ത്യൻ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് ഒരുപാട് മാറ്റങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. ഇന്ത്യയിൽ പ്ലാന്റ് സ്ഥാപിച്ച് ഇന്ത്യയിൽ നിന്നും എക്സ്പോർട്ടിങ്ങും ഉണ്ടായിരിക്കും. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഈ ഒരു ഇൻഫർമേഷൻ ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി, നമസ്കാരം.